ഹായ്, ഞാനിന്ന് ഈ നാടൻ പൂവന കൊണ്ടൊരു പായസം ഉണ്ടാക്കുക കേട്ടോ. ഇത് ഞാനുണ്ടാക്കിയ ബട്ടർ ബട്ടർ ഇട്ടതാണേ. അപ്പം ഈ നാടൻ പൂവൻ പഴം ഇപ്പം ഈ വേനൽക്കാലം ആയതുകൊണ്ടേ പഴമൊക്കെ വേഗം വേഗം പഴുക്കും. അപ്പം നമുക്ക് ഇപ്പം മാങ്ങ ചക്ക ഒക്കെ preserve ചെയ്ത് വെക്കണ പോലെ പഴവും നമുക്ക് ചെയ്യാം. ഉണക്കി വെക്കാം. നല്ല വെയിലത്ത് നുറു നുറുക്കിയിട്ട് കൊണ്ടുപോയി ഉണക്കി വെക്കാം. രണ്ട് ദിവസത്തെ വെയിൽ മതി പഴം ഉണങ്ങാൻ. Then പിന്നെ നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ചൂടുവെള്ളത്തിലിട്ട് നമുക്ക് എന്തെങ്കിലും ഇതേപോലെ ജ്യൂസോ പായസമോ ഒക്കെ ഉണ്ടാക്കാം. ഇതിപ്പോൾ ഇത് വേണമെച്ചാൽ ജാമാക്കി വെക്കാം. നാടൻ പൂവനാട്ടോ. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു എന്തായാലും വേനൽക്കാലമല്ലേ, തേങ്ങാപ്പാലൊക്കെ ഉള്ളിലേക്ക് ചെല്ലണത് നല്ലതല്ലേ. അപ്പം എന്നാൽ ഒരു ചീർപ്പ് പഴം ഉണ്ടായിരുന്നു. ആ ഒരു ചീർപ്പിൽ കഷ്ടി പതിനാറെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വേറെ ഒക്കെ ഉണ്ടായിരുന്നൊക്കെ കഴിച്ചു. പിന്നെ ഈ ഒരു ചീർപ്പ് ഇങ്ങനെ ബാക്കിയായപ്പോഴേ അത് കറുപ്പ് നിറം വരാൻ തുടങ്ങിയ ഉടനെ ഞാൻ വേഗം അതെടുത്തിട്ട് തൊലിച്ച് വെള്ളമൊഴിച്ച് വേവിച്ചു. കഷ്ണങ്ങളാക്കി വെള്ളമൊഴിച്ച് വേവിച്ചു. Then പിന്നെ ആ സ്മാഷർ കൊണ്ട് ഇങ്ങനെ ഇടിച്ചു. മിക്സിയിൽ അടിച്ചില്ല കേട്ടോ. എന്നിട്ടിപ്പോൾ അതാ വെണ്ണയും ചേർത്തു ശർക്കരപ്പാവും ചേർത്തു ഇങ്ങനെ വിരകിക്കൊണ്ടിരിക്കുക. ഇതൊന്ന് ഡ്രൈ ആയാൽ ഒന്നും കൂടി ഡ്രൈ ആവട്ടെ വെച്ചിട്ട് അപ്പം എന്നാൽ നല്ലോണം വേവൂലോ. ആ ശർക്കരയും ആ വെണ്ണയൊക്കെ അതിലാണ് പിടിക്കും നല്ലോണം. തേങ്ങ തേങ്ങാപ്പാൽ തേങ്ങയൊക്കെ അതാ ഇപ്പം ഈ വേനൽക്കാലം ആയതുകൊണ്ട് വേഗം വേഗം കേടുവരികയാണ്. അപ്പോൾ അതാ ഞാൻ തേങ്ങ ഒരു തേങ്ങയുടെ പാലെടുക്കാൻ അത് കുറച്ച് ചിരകി അപ്പോഴേക്കും അത് വിട്ടു പോന്നു. അപ്പം ഞാൻ എന്നിട്ട് പൂളാക്കിയിരിക്കുക. ഇനി അതിനെ ഒന്ന് നന്നായി മിക്സിയിൽ അരച്ച് പാലെടുത്ത് ആ പാലും കൂടി ചേർക്കണം. എന്നിട്ട് ബട്ടറിൽ കുറച്ച് മുന്തിരിയും കാജുമൊക്കെ വറുത്തങ്ങടിടാം. ഇനി ഞാൻ കാണിക്കാം. അപ്പം അങ്ങനെ ചെയ്യാമെന്നും അറിയാം. ഇത് വേണിച്ചാൽ ജാമാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ആ ശർക്കരപ്പാവ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലോണം വെള്ളം ഡ്രൈ ആയത് ഫുള്ളിലല്ല ഇരിക്കണത്, സിമ്മിലായിരിക്കണത്. അങ്ങനെ ആക്കിയിട്ട് ഇതിനെ നമുക്ക് ജാമാക്കാം. പക്ഷേ എന്തായാലും ഇപ്പം എത്രയല്ലേ ഉള്ളൂ. അത് പായസമാക്കിയാലും ഏകദേശം ഒരു അഞ്ചെട്ട് ഗ്ലാസും കൂടി തേങ്ങാപ്പാലും കൂടി ചേർത്താൽ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ ഗ്ലാസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ വെറുതെ ഇപ്പം അതങ്ങനെ എടുത്ത് വെക്കണ്ടല്ലോ വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം അങ്ങനെ അപ്പം നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും ഒന്നും കൂടി കുറുകി, സിമ്മിലാണ് വെച്ചിരിക്കണത് കേട്ടോ. ഒന്നും കൂടി കുറുകി കണ്ടോ, അങ്ങനെ വഴി കാണുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഒന്നും കൂടി കുറുകി. അപ്പം നമുക്ക് ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഞാൻ അരച്ച് വെച്ചു തേങ്ങ, ഒരു തേങ്ങയുടെ പാല് കണ്ടോ, ഇതൊന്ന് ഇതിലേക്ക് അരിച്ചൊഴിക്കട്ടെ കേട്ടോ. അതൊരു ഞാൻ ഒന്നിച്ച തമ്പാലും അങ്ങനെ വേറെ വേറെ ഒന്നും ആക്കിയില്ല, ഒന്നിച്ചങ്ങോട്ട് അരച്ചു. അത് നന്നായി അങ്ങോട്ട് പിഴി നന്നായി പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിക്കുക, അരിച്ചൊഴിക്കുക. അത് കഴിഞ്ഞാൽ വല്ലാതെ തിളയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്നും ഇങ്ങോട്ട് പതഞ്ഞ് വന്നാൽ ഓഫ് ചെയ്യുക. Then പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒക്കെ വറുത്തിടാം. കാണിക്കാം. കണ്ടോ, ഇനിയിപ്പോൾ ഇത് മുഴുവനൊന്ന് ഇപ്പം ഇതിങ്ങനെ ഒപ്പം തിളക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് മുഴുവനൊന്ന് ഒഴിച്ച് ഒന്ന് പതയേ വേണ്ടു. എന്നിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ വറുത്തിടാം, ബട്ടറിൽ വറുത്തിടാം. പിന്നെ കുറച്ച് ഏലക്കായ മണത്തിന്, പഴത്തിൻ്റെ തന്നെ നല്ലൊരു മണം, ശർക്കരയുടെ മണം, തേങ്ങാപ്പാലിൻ്റെ മണം, പോരാത്തതിന് ഇനി ഏലക്കയുടെ മണം കൂടി ആയിക്കോട്ടെ. പിന്നെ നമ്മളെന്താ വെച്ചാൽ അടപ്രഥമനോ അല്ലെങ്കിൽ പരിപ്പ് പ്രഥമനോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കണ അത്ര ശർക്കര ഇതിന് ചേർക്കണമെന്നില്ല, കാരണം പഴം മധുരമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മധുരം ചേർക്കണ്ടു കേട്ടോ. ചക്കേനേക്കാളും മാങ്ങേനേക്കാളും മധുരം ഉണ്ടല്ലോ പഴം. അപ്പം അങ്ങനെ പിന്നെ നേന്ത്രപ്പഴം കൊണ്ടാണ് സാധാരണ ഉണ്ടാക്കൽ, പക്ഷേ നാട്ടുപഴം കൊണ്ടും ഉണ്ടാക്കാം, ഏത് പഴം കൊണ്ടും ഉണ്ടാക്കാം. നമ്മളത് ഉടച്ച് ആ വിരകൽ ശരിയായാൽ മതി. കാണിക്കാം. ദാ ഇപ്പം എല്ലാ പണിയും കഴിഞ്ഞു. നല്ലോണം മുന്തിരിങ്ങയും കാജുമൊക്കെ വറുത്ത് വിട്ടു. പിന്നെ ഇതിൽ നമുക്ക് വേറെ ഒരു കാര്യം കൂടി ചെയ്യാം കേട്ടോ. ലേശം സിനമൺ, ഏലക്ക പൊടിക്കുന്നതിൻ്റെ കൂടെ സിനമൺ, അതായത് കറുവപ്പട്ട, അതും ഒരു ലേശം പൊടിച്ചിട്ട് ചെരിച്ചിട്ടിടാം കേട്ടോ. എന്നാൽ അതിൻ്റെ തരിയൊന്നും ഇതിലുണ്ടാവില്ല, നല്ലൊരു ഫ്ലേവർ, ഒന്നും കൂടി ഫ്ലേവർ നന്നാവാനും. അതാ നല്ല മണമുണ്ട്, നല്ല ഭംഗിയുണ്ട്. ശർക്കര ഞാൻ കൂടുതൽ ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇരുനിറം. കുറച്ചും കൂടി ഡാർക്ക് ആവുമായിരുന്നു നല്ല. പിന്നെ കറുത്ത ശർക്കര ആയിരുന്നില്ലേ, ലേശം ഇതുണ്ടായിരുന്നു, നല്ല ഡാർക്ക് കറുപ്പ് ശർക്കര കിട്ടിയില്ല. അപ്പോൾ അതാ അങ്ങനെ. ഓക്കേ, ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.